ഞങ്ങൾ ഞങ്ങളുടെ ചാനൽ നിർത്താൻ പോവാണ് കേട്ടാ. ഇനി ഞങ്ങൾ വീഡിയോസ് ഒന്നും ചെയ്യില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെപ്പാടെ നാല് മൂന്ന് ഏഴ് വ്യൂസാണ് കിട്ടണത്. പിന്നെ എന്തിനാണ് ഈ വീഡിയോ ചെയ്യണത്? അല്ല പപ്പേ, ഒരു ചേച്ചിയാണ് ഇതിനൊക്കെ കാരണം. ആരെന്ന് മനസ്സിലായ?
എനിക്ക് മാത്രമായി അമ്മ.
നിനക്ക് മനസ്സിലായ ആരാണ്?
ഉം, എനിക്ക്
നീയല്ല, വേറൊരു ചേച്ചി. നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പം മനസ്സിലായി കാണും. എൻ്റെ ഫോൺ ഇൻസ്റ്റ തുറന്നാലും ഫേസ്ബുക്ക് തുറന്നാലും യൂട്യൂബ് തുറന്നാലും പിന്നെ പിന്നെ ആവശ്യത്തിന് നോക്കിയാൽ കാണൂല കേട്ടോ. ഇൻസ്റ്റ തുറന്നാലും എന്താണിത് ഇങ്ങോട്ട് വരി. ആ ആ അപ്പോഴേ ശോ ഇൻസ്റ്റ തുറന്നാലും ഫേസ്ബുക്ക് തുറന്നാലും യൂട്യൂബ് തുറന്നാലും ഒരേ ഒരാൾ മാത്രമേ അതിലുള്ളൂ, രേണു ചേച്ചി.
പപ്പി അങ്ങനെ തേടി
ചേച്ചി ചേച്ചിയായി ഏറിയിൽ നിന്നൊന്ന് താഴെ ഇറങ്ങിയിരുന്നെങ്കിൽ ഞങ്ങളെപ്പോലുള്ള പാവങ്ങളുടെ വീഡിയോസും ആരെങ്കിലുമൊക്കെ കാണും. ഇതിപ്പോൾ ചേച്ചി മാത്രമേ ഉള്ളൂ ഈ സോഷ്യൽ മീഡിയയിൽ കത്തിത്തിരിഞ്ഞ് നിൽക്കുന്നത്. നമ്മുടെ ഒന്നും വീഡിയോ കത്താനൊന്നും പോകുന്നില്ല, എന്നാലും കാറ്റത്തെങ്കിലും ഒന്ന് കത്തണ്ടേ, അതുകൊണ്ടാണ് കേട്ടാ. ചുമ്മാ അറിഞ്ഞാണ് കേട്ടാ, വിഷമമൊന്നും വിചാരിക്കരുത്. പിന്നെ ചേച്ചി
തേത്തിയാ.
ചേച്ചി ചേച്ചി
ഉം.
ചേച്ചിക്ക് അഭിനയം തീരെ വശമില്ലാത്തൊരു സംഭവം ആയതുകൊണ്ട് തന്നെ ചേച്ചി ആ വഴിക്ക് പോവാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, നിങ്ങളെ പലരും യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കുക. കാരണം അപ്പം എന്താ പറയുക, എൻ്റെ ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് നിങ്ങൾക്ക് ഞാനിപ്പോൾ ഒരു എല്ലാവരും പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, വിഷമമൊന്നും വിചാരിക്കരുത്. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആകപ്പാടെ നാല് മൂന്ന് ഏഴ് പേരാണ് എൻ്റെ വീഡിയോസ് കാണുന്നത്, സത്യം. അപ്പം പിന്നെ കാണാനുള്ള വഴിയൊന്നുമില്ല, എന്നാലും പറഞ്ഞുതരാം. നിങ്ങൾക്ക് അഭിനയിക്കാനുള്ള കഴിവ് ഇല്ല. നാടകം പോലുള്ള സംഭവങ്ങളൊക്കെ ഓക്കെയാണ്, പക്ഷെ ഇപ്പം നിങ്ങൾ മാക്സിമം നിങ്ങളുടെ കൂടെയുള്ളവർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നേ ഞാൻ പറയുള്ളൂ. കാണുന്നവർക്കൊക്കെ അങ്ങനെയാണ് തോന്നുന്നത്. പക്ഷെ നിങ്ങൾ ആ സത്യം മനസ്സിലാക്കുമ്പോഴേക്കും ഒരുപാട് വൈകിപ്പോവും. കാരണം നിങ്ങളിപ്പോൾ ഏതോ ഒരു മായാ ലോകത്താണ് സത്യത്തിൽ. ഞാൻ പറയുന്ന കാര്യം തെറ്റാണോ ശരിയാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഒരുപാട് പേര് നിങ്ങൾ ഇങ്ങനെ വീഡിയോസൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ തോന്നിയൊരു കാര്യമാണ് പറയുന്നത്. അപ്പം ഞാൻ തന്നെ ഇപ്പം എല്ലാവരും റീച്ച് കൂട്ടാനാണ് നോക്കുന്നത് നിങ്ങളെ കൊണ്ട്. നെഗറ്റീവ് പറഞ്ഞിട്ടായാലും ശരി, പോസിറ്റീവ് പറഞ്ഞിട്ടായാലും ശരി, ഞാൻ തന്നെ ആണെങ്കിലും ദാ ഈ ഒരു വീഡിയോ കൊണ്ട് എനിക്ക് ഇപ്പം നിങ്ങളാണല്ലോ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത്. അപ്പം ഈ ഒരു വീഡിയോ കൊണ്ട് എൻ്റെ നാലായിരം വാച്ച് അവർ എങ്ങനെയും കംപ്ലീറ്റ് ആവുമോ എന്നുള്ളൊരിത് വെച്ചിട്ടാണ്. അങ്ങനെയൊന്നുമില്ല, ചുമ്മാ പറഞ്ഞാണ് കേട്ടോ, സത്യം. ഇവിടെ പല്ല് ചലച്ചിപ്പം. അപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, നിങ്ങൾ ചുമ്മാ ഒരു യൂട്യൂബ് ചാനൽ ഇപ്പം സുധിച്ചേട്ടൻ്റെ വൈഫ് എന്നുള്ള രീതിയിൽ ചുമ്മാ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് നിങ്ങളുടെ വീട്ടിലുള്ള ഡെയിലിയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങളെ ആളുകൾ സപ്പോർട്ട് ചെയ്യും. കാരണം നമ്മളെയൊന്നും അല്ലേ ആർക്കും വേണ്ടാതുള്ളൂ. കാരണം സുധിച്ചേട്ടൻ എന്നൊക്കെ പറയുമ്പം എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു ആർട്ടിസ്റ്റാണ്. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുമായിരുന്നു. പക്ഷെ ഇത് കുറച്ച് കൂടിപ്പോയി. എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഇപ്പം ചോദിക്കാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മുടി കൊഴിയുന്നുണ്ടല്ലേ, ചോദിക്കാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സത്യമായിട്ടും നിങ്ങൾ ഇപ്പം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഇതിൽ ഹാപ്പിയാണോ? എനിക്ക് തോന്നുന്നില്ല. കാരണം നിങ്ങൾ ഹാപ്പിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പെട്ടുപോയൊരവസ്ഥയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്കിപ്പം കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യാത്തൊരവസ്ഥയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതങ്ങനെയാണ്. പിന്നെ ഒരു സഹോദരീനെ പോലെ പറയുകയാണെന്ന് വിചാരിച്ചാൽ മതി. നല്ല രീതിയിൽ എടുക്കാൻ പറ്റുമെങ്കിൽ എടുത്താൽ മതി. കാണുവാണെങ്കിൽ. കാണാനൊന്നും പോകുന്നില്ല, അതെനിക്കറിയാം. പിന്നെ ചേച്ചി ഇപ്പം ഈ ഒരുപാട് എക്സ്പ്രഷനൊക്കെ ഇങ്ങനെ വാരി വിതറുമ്പോൾ മനസ്സിലാക്കുക, ഒരു ഭംഗിയും ഇല്ല. ഞാൻ തുറന്നു പറയുകയാണ്, ഒരു ഭംഗിയും ഇല്ല. ചേച്ചിക്ക് അഭിനയിക്കാൻ അറിയില്ല. പിന്നെ എന്തിനാണ് ഇങ്ങനെ ആവശ്യമില്ലാത്ത പരിപാടിക്ക് പോകുന്നത്? അഭിനയിക്കാനൊന്നും അറിയില്ല. ഇപ്പം സാധാരണക്കാരായിട്ടുള്ള ചേച്ചീനെ കാണുന്ന, ഇപ്പം വീഡിയോസൊക്കെ കാണുന്ന, ഷോർട്ട് ഫിലിംസ് കാണുന്ന, അല്ലെങ്കിൽ ആൽബം സോങ്സ് കാണുന്ന സാധാരണക്കാരിയായിട്ടുള്ള ഒരു മലയാളി ആയ എൻ്റെ അതേ അഭിപ്രായം തന്നെയായിരിക്കും എല്ലാവർക്കും. നിങ്ങളെ ഇഷ്ടപ്പെടുന്നവരും സപ്പോർട്ട് ചെയ്യുന്നവരും ഒക്കെ വേറെ ഒരു ഭാഗത്ത് കാണും. പക്ഷെ ഇപ്പം നിങ്ങളുടെ കൂടെ ഉള്ളവർ നിങ്ങളെ യൂസ് ചെയ്യുകയാണ്, നിങ്ങളെ വെച്ച് അവർ റീച്ച് ഉണ്ടാക്കുകയാണ് എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കുക. ഒരു സഹോദരനെ പോലെ പറഞ്ഞു തരികയാണ്. വീട്ടിൽ തന്നെ കുത്തിയിരിക്കണമെന്നൊന്നും പറയില്ല. വേറെ എന്തൊക്കെ നല്ല കാര്യങ്ങളുണ്ട്. ഇതുപോലുള്ള ഇങ്ങനത്തെ ആൽബംസിലും അല്ലെങ്കിൽ ഷോർട്ട് ഫിലിംസിലൊന്നും പോകേണ്ട കാര്യമില്ലായിരുന്നു. ഇനിയിപ്പോഴ് ഇനിയും മാറാനായിട്ടുള്ളതുണ്ട്. ഒരു തെറ്റ്, നമ്മൾ മലയാളികളല്ലേ, ഏഹ് ഒരു തെറ്റ് അത് തെറ്റായി പോയി ചെയ്തത് തിരുത്താനായിട്ടുള്ള തയ്യാ തയ്യാറാണെന്നുണ്ടെങ്കിൽ മലയാളികളായിട്ടുള്ള ആളുകൾ നിങ്ങളെ വീണ്ടും സ്നേഹിക്കാൻ തുടങ്ങും. ഇപ്പം വെറുത്തവർ തന്നെ.
അതുകൊണ്ട് തിരിച്ചു വരാൻ പറ്റുമെങ്കിൽ തിരിച്ചു വാ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾ മുമ്പോട്ട് പോകാം. നിങ്ങളുടെ ലൈഫാണ്, നിങ്ങളുടെ ചോയ്സാണ്, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം. പിന്നെ ചേച്ചി, ആ പല്ലൊന്ന് കമ്പി ഇടുകയായിരുന്നെങ്കിൽ, പേഴ്സണലായിട്ടുള്ള ഒരു അഭിപ്രായമാണ്, കമ്പി ഇടുകയായിരുന്നെങ്കിൽ കുറച്ചും കൂടി മുഖത്തൊരു ഭംഗിയൊക്കെ വരും. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഞാനും കമ്പി ഇട്ടിട്ടുണ്ട് പണ്ട്. എൻ്റെ കോലവും പല്ലൊക്കെ ഇങ്ങനെ ഉന്തി നല്ല ഇതായിരുന്നു. അപ്പോൾ കമ്പി ഇട്ട് കഴിഞ്ഞാൽ പല്ലൊക്കെ റെഡിയാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളാം കേട്ടോ. അതൊന്ന് പൈസയൊക്കെ ഇപ്പം ഉണ്ടല്ലോ, ഏ അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളൂ. പിന്നെ കുറച്ച് ഈ പ്രണയരംഗങ്ങളൊക്കെ അഭിനയിക്കുമ്പോഴുണ്ടല്ലോ കുറച്ചും കൂടി എക്സ്പ്രഷനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കാണുന്നവർക്ക് ഒരു സുഖം ഉണ്ടാവും. ഇതിപ്പം ഒരു എക്സ്പ്രഷനും ഇല്ല, എപ്പോഴും ഒരേ എക്സ്പ്രഷനാണ്. അഭിനയിക്കാൻ അഭിനയവുമായിട്ട് നിങ്ങൾ മുമ്പോട്ട് പോകുന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഭാവങ്ങളൊക്കെ മുഖത്ത് വരുത്തണം. അല്ലാതെ ഈ ജഗതി ചേട്ടൻ പറഞ്ഞ കണക്ക് പശു അപ്പിയിടുമ്പോഴുള്ള പോലത്തെ എക്സ്പ്രഷൻ ഇട്ടിട്ട് കാര്യം. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ.